ചില കാര്യങ്ങൾ ചെയ്തു നോക്കിയൊക്കെ ചെയ്തിട്ടാണ്, നല്ല സമയമെടുത്തിട്ടാണ് ഒരു കുറിപ്പ് തയ്യാറാക്കി. ഒരു വീഡിയോ തന്നെ ചെയ്യാനായിട്ടാണ് ഞാൻ ആലോചിച്ചത്. പിന്നെ വേണ്ടാന്ന് വെച്ച് പിന്നെ ഒരു കുറിപ്പാക്കി അത് ടൈപ്പ് ചെയ്തു. എന്നിട്ടത് ആരെങ്കിലും ഒരാള് ഇതൊക്കെ എടുത്ത് അയ്യത്തുകൊണ്ട് കള, ഇതൊക്കെ ഞങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണെന്ന് പോലും പറയാനുണ്ടായില്ല. അതെന്താ അങ്ങനെ?
തീർച്ചയായിട്ടും സാർ, അത് ഭയങ്കര സങ്കടമുണ്ട്.
എത്ര സമയം ഞാൻ അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടാണെന്നറിയോ അത് അങ്ങനെ ഒരു കുറിപ്പുണ്ടാക്കിയത്. ആരും ഒരാൾ പോലും. അതിന്റെ ഇടയ്ക്ക് പിന്നെ അനീഷ് സാറ് ഞാനത് വായിച്ച് പിന്നെ പിറക്കെ ഞാൻ വരാൻ പ്രതികരിക്കാമെന്ന് പറഞ്ഞ് പോയ ആളിനെ പിന്നെ കണ്ടില്ല.
അല്ല സാർ, ഞാൻ പേഴ്സണലി വിളിച്ചിരുന്നു സാറിനെ.
ആയിരുന്നു.
ശരിയല്ലേ?
ഹലോ,
ഒന്ന് ഗ്രൂപ്പില് കുറെ പിന്നെ പിന്നെ ഒരു ചർച്ചേന്റെ പിന്നാലെ വേറൊരു വിഷയം അങ്ങ് വരും, ഇതങ്ങ് മേലോട്ട് കയറിപ്പോവും.
അതുകൊണ്ടാണ്.
അങ്ങനെ മുകളിലേക്ക് കയറിപ്പോയത് കൂട്ടത്തിലാണ് അത് പെട്ടുപോയത്.
കാര്യം അത് ഞാൻ ചർച്ച ചെയ്യാൻ വേണ്ടിയാ കുറിച്ചത്. കാര്യം എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ ഇട്ടതേ, പറഞ്ഞതേ. അതിനകത്ത് ആ ഓരോ കാര്യങ്ങൾ സെയിം പ്രശ്നം മറ്റേ രാജീവ് സാറെന്ന്, രാജീവ് സാർ ഇതിനകത്ത് ഇപ്പൊ ഉണ്ടോ? ഇന്നുണ്ടായിരുന്നോ?
രാജീവ് ഇന്ന് കണ്ടില്ല.
രാജീവ് സാറിന് വയ്യ സാർ, സുഖമില്ല സാർ.
ആ രാജീവ് സാറ് പിന്നെ ചോദിച്ച ഒരു സംശയം പിന്നെ ബ്ലണ്ടർ വിഡ്ഢി ചോദ്യമാണെന്ന് പലരും കരുതിയിരിക്കുന്ന സാധനം അതിനകത്തൊരു വിഡ്ഢിത്തമില്ല, അത് വളരെ നല്ല ചോദ്യമാണെന്ന് കരുതിയ സാധനമാണ്.
ഹലോ.
അത് സയൻസ് നോട്ടിൽ ആ ചോദ്യം ചോദിച്ചിട്ട് അവിടെ വലിയ കുഴപ്പമുണ്ടാക്കിയ ഒരു സാധനമാണ്. VK സേറി അതിനെ തകർത്ത് കളഞ്ഞു. VKS അങ്ങനെ പ്രതികരിക്കാം, പക്ഷെ VKSന് അത് പിന്നീട് ബോധ്യപ്പെട്ടുകയും സാർ അത് വ്യക്തമാക്കുകയും ചെയ്തു കാര്യങ്ങൾ. അപ്പൊ ഞാൻ ഗ്രൂപ്പ് ഇട്ടതിന് ശേഷമാണ് സാർ ആ ഗ്രൂപ്പ് VKS കണ്ടിട്ടില്ല. സാറും സെയിം കാര്യം തന്നെയാണ് അതിന്റെ കാര്യത്തിൽ. കൂടുതൽ ആളുകൾ ഒരു ഹാളിൽ ഉണ്ടായാലുള്ള പ്രത്യേകതയെക്കുറിച്ച് സാർ പിന്നീട് ക്ലാരിഫൈ ചെയ്തിരുന്നു. അപ്പൊ ഞാനും അതെല്ലാം അതിനകത്ത് മെൻഷൻ ചെയ്തു. പക്ഷെ അത് ആരെങ്കിലും അതൊന്ന് ഇത് ശരിയായോ ശരിയായില്ലേ, ഇത് അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം ഇല്ലേ, ഒരു ചോദ്യങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചർച്ച ചെയ്യുന്നത്. ചോദ്യങ്ങൾ ചോദിച്ചേ മതിയാവൂ. ആ ടീച്ചേഴ്സ് ചോദിക്കാൻ എന്തിനാ മടിക്കുന്നതെന്നാണ് എനിക്കറിയാൻ വയ്യാത്തത്. ഇതിനകത്ത് ഇപ്പൊ നമ്മൾ പരസ്പരം അറിയുന്നവരാണല്ലേ ഉള്ളൂ. എനിക്കാരെയും അറിഞ്ഞൂടാ വ്യക്തിപരമായിട്ട്. ആകെ പിന്നെ പ്രസാദ് സാറിനെ അറിയാം, പിന്നെ ഇതിനകത്ത് ഇപ്പൊ നസീർ സാർ സ്ഥലം വിട്ടോ, നസീർ സാറിനെ അറിയാം. ബാക്കി ആരെയും എനിക്ക് ഈ വ്യക്തിപരമായിട്ട് അറിയില്ല. ഇതുപോലെ ഗ്രൂപ്പുകളിൽ വഴിയുള്ള പരിചയം മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ അതിന് ചോദ്യങ്ങൾ ചോദിക്കണം ടീച്ചർമാരെ. ഇത് എന്ന് വെച്ചാല് പിന്നെ മണ്ടത്തരമാണെന്ന് നമ്മൾ കരുതുന്ന ചോദ്യങ്ങൾ പോലും ചോദിച്ചാലേ നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടാകൂ. കുട്ടികൾ ചോദിച്ചാൽ അതിനെ നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയും. അതാണ് ശരി. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ആർക്കെങ്കിലും ഇനി?